നമസ്കാരം. നമ്മുടെ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മോഹൻ ഭഗവത്ജിക്ക് വയസ്സാം കാലത്തൊരാഗ്രഹം, മിത്രങ്ങൾക്കൊക്കെ മൂന്ന് കുട്ടികൾ വേണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മിത്രങ്ങളാണെങ്കിൽ ഇതെങ്ങനെ സാധിച്ചു കൊടുക്കും എന്നതിനെക്കുറിച്ച് അതിനുവേണ്ടിയുള്ള നെട്ടോട്ടമാണ്. ഒന്നാമത്, മിത്രങ്ങളെ നേരാമണ്ണം സമയത്തിന് കല്യാണം കഴിച്ചയച്ചിട്ടില്ല. ഒരുപാട് കാലം അവർ പെര നിറഞ്ഞു നിന്നു. അവസാനം അവരെ പിടിച്ച് കെട്ടിച്ചു. സമയം ഒരുപാട് വൈകി. ഈ വൈകിയ വേളയിൽ അവരോട് മൂന്ന് കുട്ടിയെ വേണമെന്നൊക്കെ പറഞ്ഞാൽ എവിടെന്ന് കൊടുക്കാനാണ്? ഇവിടെ ഒരു വിഭാഗം നേരത്തിന് കല്യാണം കഴിക്കാൻ ശ്രമിച്ചപ്പോൾ ആ കല്യാണത്തിൽ ഇവിടെ ഭഗവത്ജി ഭഗവത്ജിയുടെ ആളുകൾ അതിൽ വില്ലുവെച്ചു. സമയത്ത് കല്യാണം നടത്താത്ത ഒരു സാഹചര്യമുണ്ടായി. അതായത് മിത്രങ്ങൾക്ക് മാത്രം കുട്ടികളെ മതി, മൂന്ന് കുട്ടികളെ മതി എന്നാണ് ഭഗവത്ജി പറയുന്നത്. എന്നാൽ മറ്റുള്ള ആളുകൾ ഇത് നേരത്തെ തന്നെ നോക്കി ആവശ്യത്തിന് കുട്ടികളെ അവർ സമയത്ത് തന്നെ ഉണ്ടാക്കി. ഭഗവത്ജി ആണെങ്കിൽ സമയത്ത് കല്യാണം കഴിച്ചിട്ടില്ല, ഭഗവത്ജിക്ക് ഭാര്യയുമില്ല. ഭഗവത്ജിയുടെ വേണ്ടപ്പെട്ട ആളുകൾ ആരും വിവാഹം കഴിച്ചതായി അറിവില്ല. കഴിച്ചവരാണെങ്കിൽ ഭാര്യമാരെ നോക്കാതെ അവരുടെ വീടുകളിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇനി മിത്രങ്ങൾക്ക് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കണം എങ്കിലേ മിത്രങ്ങൾക്ക് മിത്രങ്ങളായി തുടരാൻ കഴിയൂ എന്നതാണ് ഭഗവത്ജിയുടെ നിലപാടെങ്കിൽ കാര്യം കഷ്ടമാണ്. മിത്രങ്ങൾ വേറെ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സഞ്ചരിച്ചാൽ രണ്ടും മൂന്നും ഒക്കെ കെട്ടിയതിന്റെ ക്രെഡിറ്റ് ഇനിയുള്ള കാലം മിത്രങ്ങൾക്കാകും. ആ ചീത്തപ്പേര് ഒരു വിഭാഗത്തിന്റെ പേരിൽ നിന്നും മാറിക്കിട്ടും. എന്തായാലും ഒരു വിഭാഗം ഇവിടെ കുട്ടികളെ പന്നി പെറ്റുകൂട്ടുന്നത് പോലെ പെറ്റുകൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പൈപ്പ് വെള്ളത്തിൽ വിഷം കലക്കി അവരെ നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞതും പ്രസംഗിച്ചതും ഇവിടെ ഭഗവത്ജിയുടെ ആളുകളാണ്. ഇത് കണ്ടും കേട്ടുമാണ് മിത്രങ്ങൾ വളർന്നത്. കുട്ടികളെ ഉണ്ടാക്കുന്നത് എന്തോ മഹാ അപരാധമാണെന്ന് മിത്രങ്ങൾ മനസ്സിലാക്കി. മിത്രങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, ശാഖയിൽ നിന്നും കിട്ടുന്ന പഠിപ്പാണ്. അതിലപ്പുറം ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ അവർക്ക് കഴിയില്ല. എന്നാൽ കാര്യങ്ങൾ ഭഗവത്ജി പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് കഴിയില്ല. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഭഗവത്ജി കൂടുതൽ ഇവരെ ഉപദേശിക്കേണ്ട. ഇനിയുള്ള കാലം ശാഖയിൽ സമൂഹ വിവാഹങ്ങൾ സംഘടിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ഏർപ്പാട് ഭഗവത്ജിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ശാഖയിൽ വരുന്ന ആളുകളെ കുറച്ച് നേരത്തെ തന്നെ പിടിച്ച് കെട്ടിക്കാം. അങ്ങനെ കെട്ടിച്ച് അവരോട് ഭഗവത്ജി പറയുകയാണെങ്കിൽ അതിൽ കുറച്ചൊക്കെ ന്യായമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് ഭഗവത്ജി വലിയ സങ്കടമാണ്. മിത്രങ്ങൾ ധർമ്മസങ്കടത്തിലാണ്, അവരെ കൊണ്ട് കഴിയാഞ്ഞിട്ടാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ആവശ്യങ്ങളൊന്നും അവരോട് ഉന്നയിക്കരുത്. അവർ ചങ്ക് പൊട്ടി മരിച്ചു പോകും. കാരണം ഭഗവത്ജി പറഞ്ഞാൽ അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല.
അങ്ങനെ അവർ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അതിന്റെ ചീത്തപ്പേര് മുഴുവൻ ഭഗവത്ജിക്കാവും. അതുകൊണ്ട് ഭഗവത്ജി ദയവ് ചെയ്ത് മിത്രങ്ങളെ കൂടുതൽ പ്രയാസപ്പെടുത്താതെ ഇനിയുള്ള കാലം ശാഖകളിൽ സമൂഹ വിവാഹം കൂടെ സംഘടിപ്പിക്കുന്നതിന് ഭഗവത്ജി തന്നെ മുൻകൈയെടുക്കണം. അങ്ങനെ നേരത്തിനും കാലത്തിനും കുറച്ച് മിത്രങ്ങളെങ്കിലും കല്യാണം കഴിക്കട്ടെ, അവർക്ക് കുട്ടികൾ ഉണ്ടാകട്ടെ, രണ്ടോ മൂന്നോ നാലോ ഉണ്ടാകട്ടെ. ഒരു കണക്കിന് ഇവർ പെറ്റു പെരുകാതിരുന്നത് നന്നായി. കാരണം ഇപ്പോൾ തന്നെ ഉള്ള ആളുകളെ കൊണ്ട് ഒരുപാട് പ്രയാസം ഈ രാജ്യത്തുള്ള ആളുകൾ അനുഭവിക്കുന്നുണ്ട്. നേരത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. അസമിൽ ബീഫ് നിരോധിച്ചു. അസമിലേക്ക് പോകുന്ന ആളുകൾ ഇവിടെ നിന്നും ബീഫ് കരുതേണ്ട ഒരു അവസ്ഥയാണ്. സുരേന്ദ്രൻ തന്നെ അസമിൽ പോയാൽ ഉള്ളിക്കറിയാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞ് അവിടെ ബീഫ് കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ പെറ്റ് പെരുകിയതിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഒന്ന് താമസിപ്പിക്കുന്നത് നല്ലതാണ്. ഇനി ഭഗവത്ജിക്ക് നിർബന്ധമാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നല്ല വിവരം പറഞ്ഞു കൊടുക്കണം. അതായത് പള്ളികൾ മാന്താൻ പോകരുത്, ക്രൈസ്തവ ദേവാലയങ്ങൾ മാന്താൻ പോകരുത്, മദർ തെരേസയുടെ പേരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തല്ലിത്തകർക്കാൻ പോകരുത്. ഇതൊക്കെ പറഞ്ഞു പഠിപ്പിച്ച് മിത്രങ്ങളെ നല്ല കുട്ടികളായി വളർത്താനും ശ്രമിക്കണം. വെറുതെ പെറ്റു പെരുക്കിയതുകൊണ്ട് കാര്യമില്ല. ഭഗവത്ജി തന്നെ അക്കാര്യം ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.